വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന രണ്ടാമത്തെ വിഭാഗമേതാ? സുമ്മ യഊദു ഫയുനാദിൽ മുനാദി അയ്യുല്ലദീന കാനത് തതജാഫാ ജുനൂബുഹും അനിൽ മളാജി വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ആ വിചാരണയുടെ ഭയാനകമായ ദിവസത്തില് രക്ഷപ്പെട്ടുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന രണ്ടാമത്തെ വിഭാഗമാരോ? കരുനാഗപ്പള്ളിക്കാര് മുഴുവനും രാത്രി തന്റെ പുതപ്പിന്റെ കീഴിൽ കിടന്ന് ഉറങ്ങുമ്പോ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന വാപ്പാ, രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന പെങ്ങള്, നാളെ വിചാരണയില്ലാതെ നീ സ്വർഗത്തിൽ കിടക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, പകല് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും കഴിയും, പകല് പള്ളിയിൽ പോകാൻ ആരെ കൊണ്ട് വേണമെങ്കിലും പറ്റും, പക്ഷേ പാതിരാത്രി നിസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും കഴിയില്ല. തന്റെ ചാരത്ത് കിടക്കുന്ന ഭാര്യയെ വിളിച്ചുണർത്തിയിട്ട് അവിടെ നിന്ന് തഹജ്ജുദ് നിസ്കരിപ്പിക്കാറ്, അല്ലെങ്കിൽ നീ എഴുന്നേറ്റ് പച്ചവെള്ളത്തിൽ ഉതുപെടുത്തിട്ട് പടച്ചറപ്പിനോട് ദുആ ചെയ്യാ. അവിടെ നിന്ന് നമസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും കഴിയില്ല, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കേ കഴിയൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ, ഏതെങ്കിലും ഒരു വാപ്പയോ ഉമ്മയോ പെങ്ങളോ ഇവിടെയുണ്ടെങ്കിൽ സന്തോഷിക്ക് മുസ്ലിമേ, സന്തോഷിക്ക് മുസ്ലിമേ, നിന്നെ അള്ളാഹു സ്നേഹിക്കുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ജീവിതത്തിലെ പ്രയാസങ്ങൾ പറയുന്നവര്, ഉസ്താദേ എത്ര ദുആ ചെയ്തിട്ടും അള്ളാഹു എന്റെ ദുആ സ്വീകരിക്കുന്നില്ലോ, എനിക്കൊരു വീട് ഇതുവരെ കിട്ടിയില്ലോ, എനിക്ക് മക്കളെ കിട്ടിയില്ലോ, കച്ചവടം നഷ്ടത്തിലാണ്, എന്റെ ജീവിതം പ്രയാസത്തിലാണ് എന്ന് പറയുന്ന ചെറുപ്പക്കാരാ, ദുആ ചെയ്യുന്താൽ സ്വീകരിക്കുന്ന, ദുആ ചെയ്താ സ്വീകരിക്കുന്ന ഒരു സമയം പറഞ്ഞു തരട്ടെ. അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരുന്ന ഒരു സമയം പറഞ്ഞു തരട്ടെ. പാതിരാത്രി എഴുന്നേറ്റ് രണ്ടരക്കഴത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമോനെ, അള്ളാഹു നിന്റെ ദുആ സ്വീകരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത ചെറുപ്പക്കാരോ, കള്ളു കുടിക്കുന്നവരുണ്ട്, വ്യഭിചരിക്കുന്നവരുണ്ട്, പലിശ തിന്നുന്നവരുണ്ട്, അള്ളാനെ മറന്ന് നടക്കുന്നവരുണ്ട്, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യമാരുണ്ട്. അള്ളാനെ മറന്ന് നടക്കുന്ന മനുഷ്യ, ഈ പാപമൊക്കെ എവിടെ കൊണ്ട് കഴുകിക്കളയാനായെന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരാ, ഉസ്താദേ എവിടെ കൊണ്ടാണ് ഞാൻ കള്ളു കുടിക്കുന്നവനാണ് ഉസ്താദ്, ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, ഇതൊക്കെ എവിടെ കൊണ്ട് കഴുകിക്കളയാറോ? പടച്ചവര് കള്ളു കുടിച്ചിട്ട് വീടിന്റെ അകത്ത് കടന്നു ചെന്നിട്ട് ഉമ്മയെ തല്ലുന്ന മക്കളുടെ കാലമോ. പെറ്റ ഉമ്മ കരഞ്ഞുകൊണ്ട് വിളിച്ചു പറയുന്ന ഉസ്താദ്, എന്റെ പൊന്നുമോൻ എന്നെ തല്ലുന്ന ഉസ്താദ്, അവന്റെ വാപ്പയവന് ചീത്ത വിളിക്കുന്നു, എന്റെ പൊന്നുമോനൊന്ന് നന്നാകാ ദുആ ചെയ്യുവോ, എന്റെ പൊന്നുമകനൊന്ന് നന്നാകാ ദുആ ചെയ്യുവോ. പടച്ചവനെ ഫേസ്ബുക്കില് കള്ളു കുടിക്കുന്നവർക്കെതിരെ വഅദ് പറഞ്ഞപ്പോ അതിന്റെ അടിയിൽ വന്ന കമന്റ്സുകളിൽ അല്ലാഹുവേ പല ചെറുപ്പക്കാരെ കരഞ്ഞുകൊണ്ടെഴുതുന്നത്, ഉസ്താദേ വാപ്പ വീട്ടിൽ വന്നിട്ട് ഉമ്മാനെ പിടിച്ച് തല്ലുന്നത് കണ്ടിട്ട് സഹിക്കാ കഴിയുന്നില്ല ഉസ്താദ്, അല്ലാഹുവേ കള്ളു കുടിക്കുന്നവനാ ഉസ്താദ്, നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ കൊണ്ട് കഴിയുന്നില്ല, ദുആ ചെയ്യടേ എന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരാ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, കള്ളുകുടിയുമായി ബന്ധപ്പെട്ട ദുശീലങ്ങളൊക്കെ ഒഴിവാക്കണം ചെറുപ്പക്കാരാ. പടച്ചവരെ, അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന. കള്ളു കുടിക്കുന്നവൻ അള്ളാന്റെ റസൂല് പറഞ്ഞു, മൂന്ന് വിഭാഗം സ്വർഗത്തിൽ കിടക്കൂല, മൂന്ന് വിഭാഗം സ്വർഗത്തിൽ കിടക്കൂല. ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയുവോ? തന്റെ തൊണ്ടക്ക് കുഴിക്ക് താഴ് കള്ളു കുടിക്കുന്നവനുണ്ടല്ലോ, ജീവിതത്തിലെ കള്ളു കുടിക്കുന്നവനുണ്ടല്ലോ, അവൻ അള്ളാഹുവിന്റെ സ്വർഗമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, കഞ്ചാവടിക്കുന്ന ചെറുപ്പക്കാരോ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരോ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരോ, മൻശരിബൽ ഖംറ നൂറുൽ ഈമാൻ, കള്ളു കുടിക്കുന്നവന്റെ ഈമാൻ അല്ലാഹു ഊരി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവൻ ഈമാനില്ലോ, അവന്റെ ഈമാൻ അല്ലാഹു ഊരി മാറ്റുകയാണ്. 40 ദിവസം ദുആയിക്ക് ഇജാബത്തില്ല, അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കില്ലോ, ആത്മാർത്ഥമായിട്ടുള്ള തൗബയല്ലോ. 40 ദിവസം അവന്റെ ദുആഇന് ഇജാബത്തില്ല. പ്രവാചകൻ അവിടെന്ന് പറയുന്നു, മരിക്കാൻ കിടക്കുന്ന സമയത്ത് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ആര് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തന്നാൽ കള്ളുകുടിയാ നിന്റെ നാവ് പൊക്കിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഖബറിന്റെ അകത്ത് പള്ളിയിൽ കൊണ്ടുപോയി നിന്നെ കുഴിച്ചിട്ടിട്ട് എല്ലാവരും അവസാനം നിന്റെ തല പിടിച്ച് കിബിലയുടെ നേരെ തിരിച്ചു വെക്കുവല്ലോ, എന്നിട്ട് മണ്ണിട്ട് മൂടിയിട്ട് പിരിഞ്ഞു പോകുവല്ലോ. പോയി നോക്കടാ ചെറുപ്പക്കാരാ, കള്ളു കുടിച്ച് ചത്തുപോയവന്റെ ഖബർ മാന്തി നോക്ക്, അവന്റെ തല കിബിലയുടെ നേരെ കിടക്കൂല, അവന്റെ തല കിബിലയ്ക്ക് എതിരാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എങ്ങനെയാ വരുന്നതെന്നറിയുവോ? കള്ളു കുടിച്ച് നടക്കുന്നവൻ നാളെ പരലോകത്ത് വരുന്നത് എങ്ങനെയാ? റസൂലുള്ള പറയുന്നു, സഹാബാ, പേപ്പട്ടിയുടെ കോലത്തിലാ. പേ പിടിച്ച പട്ടിയുണ്ടല്ലോ, നാവിങ്ങനെ താഴ്ത്തി പിടിച്ചിട്ട് ഈള ഒലിപ്പിച്ചിട്ട് വരുന്നത് പോലെ കള്ളുകുടിയും നാളെ പരലോകത്ത് വരുമ്പോ നെഞ്ചിന്റെ ഭാഗം വരെ നാക്കിങ്ങനെ നീണ്ടു കിടക്കുകയാ, വല്ലാത്ത ദുർഗന്ധമാ, പുഴുത്ത് നാറുകയാ. പേപ്പട്ടിയെ തല്ലിക്കൊല്ലാൻ ഓടിക്കുന്നത് പോലെ സബാനിയത്തിന്റെ മലക്കുകൾ അവനെ കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവൻ അള്ളാന്റെ സ്വർഗമില്ല, അവൻ അള്ളാന്റെ സ്വർഗമില്ല. കഞ്ചാവടിക്കുന്ന ചെറുപ്പക്കാരാ, സ്കൂളിൽ പഠിക്കുന്ന മക്കൾ വരെ മയക്കുമരുന്നിന്റെ അടിമകളാണ്. ചുണ്ടിന്റെ അടിയിലും നാവിന്റെ അടിയിലും മുറിവിനകത്തേക്ക് മയക്കുമരുന്ന് കയറ്റിവെക്കുന്ന യുവത്വേ, അള്ളാന്റെ സ്വർഗം നിനക്ക് കിട്ടൂലടാ. അള്ളാന്റെ സ്വർഗം നിനക്ക് കാണാനുള്ള യോഗ്യതയില്ലോ. നീ എവിടെയാണ് കിടക്കുന്നതെന്നറിയോ? നെഹ്റുൽ ഹിബാൽ, നരകത്തിന്റെ അടിത്തട്ടിലൊരു നദിയുണ്ടടാ പൊന്നുമോര്. യാ റസൂലല്ലാഹ്, നെഹ്റുൽ ഹിബാൽ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയേ? സഹാബാ, നരകവാസികളുടെ ചലം ഒഴുകുന്ന നദിയാ, നരകവാസികളുടെ ചീഞ്ചലമുണ്ടല്ലോ, അത് ഒഴുകുന്ന നദിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഉമ്മമാരോട് അല്ലാഹുവേ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, അല്ലാഹുവേ, മൻ ശരിബൽ ഖംറ ഫലാ തുസവ്വജൂ, കള്ളുകുടിയന് നിന്റെ മക്കളെ കെട്ടിച്ച് കൊടുക്കല്ലേ വാപ്പാ, നന്നാകൂല വാപ്പാ. ആയിഷ ബീവിയാണ് പറയുന്നത്, ആയിഷ ബീവിയാണ് പറയുന്നത്, മൻ ശരിബൽ ഖംറ ഫലാ തസവ്വജൂ, പോറ്റി വളർത്തിയ പൊന്നുമോള് കള്ളുകുടിയന്റെ കയ്യിൽ കൊടുക്കല്ലേ. വഇൻ മരിളാ ഫലാ തഊദൂ, ചാകാൻ കടന്നാ തിരിഞ്ഞു നോക്കല്ലേ. കള്ളു കുടിച്ച് കിടക്കുന്നവന് അവൻ കിടക്കുമ്പോഴും കള്ളാണ് കുടിക്കുന്നത്. അവൻ തൗബ ചെയ്തിട്ടില്ലോ. അവൻ ചാകാൻ കിടക്കുമ്പോ, രോഗം പിടിച്ച് കിടക്കുമ്പോ അവന് രോഗസന്ദർശനം നടത്തല്ലേ. ഫലാ തുസല്ലി അലൈഹി, അവന്റെ മയ്യത്ത് നമസ്കരിക്കല്ലോ, അവന്റെ ജനാസയുടെ പുറകിൽ നടക്കല്ലോ, അവനെ മുസ്ലിമീങ്ങളെ അടക്കുന്നിടത്ത് അടുക്കല്ലേ, അവനോട് സലാം പറയല്ലേ, അവന് ഭക്ഷണം കൊടുക്കല്ലേ. കള്ളു കുടിക്കുന്നവനെ വീട്ടിൽ വിളിച്ചു കയറ്റിയിട്ട് വിളമ്പി കൊടുക്കുന്ന ചെറുപ്പക്കാരാ, റസൂലുള്ള പറയുകയാ, ഒരുരുള ഭക്ഷണം കൊടുത്താ ഒരു നേരത്തെ ഭക്ഷണമല്ല. കള്ളു കുടിക്കുന്ന നിന്റെ കൂട്ടുകാരനെ വിവാഹത്തിന്റെ തലേ ദിവസം വീട്ടിൽ വിളിച്ചെടുത്തിയിട്ട് ഭക്ഷണം കൊടുത്താ നിന്നെ 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച നിന്നെ പാല് തന്ന് പോറ്റി വളർത്തിയ നിന്റെ പെറ്റ തള്ളയുണ്ടല്ലോ, നിന്റെ പെറ്റുമ്മയുണ്ടല്ലോ, ആ ഉമ്മാനെ വ്യഭിചരിച്ചതിന് തുല്യവാടാ കള്ളുകുടിയനെ ഭക്ഷണം കൊടുക്കുന്നത്. അവന് പൈസ കൊടുക്കുന്നത് ഇസ്ലാമിനെ പൊളിക്കുന്നത് പോലെയാ അവന് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ചെറുപ്പക്കാരാ, കള്ളുകുടിയന്റെ കൂടെ നടക്കല്ലേ, അവന്റെ കൂടെ ഇരിക്കല്ലേ, അവന്റെ കൂടെ കൂട്ടുകൂടല്ലേ. നടന്നാ നിന്നെ തിരിച്ചറിയുമടാ. കള്ളുകുടിയന്റെ കൂട്ടുകാരന് നാളെ പരലോകത്ത് തിരിച്ചറിയുന്നത് എങ്ങനെയെന്നറിയുവോ? ഇവിടത്തെ കബറിന്റെ അകത്ത് നിന്ന്, പള്ളിക്കാട്ടിൽ നിന്ന് കള്ളുകുടിയന്റെ കൂടെ നടന്നവന്മാര് മുഴുവനും വരുന്നത് എങ്ങനെയെന്നറിയോ? അന്ധന്മാരെ പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ. ഇതപ്പോ സലാത്ത് പറയാനൊരു മടി. നബി മുഹമ്മദ് മുസ്തഫ ഉള്ളത് പറയുമ്പോ പറയാൻ ഇത്തിരി മടിയാ, അങ്ങോട്ട് പെട്ടെന്ന് ദഹിക്കൂല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എത്ര കാര്യം പഠിച്ചു, എത്ര കാര്യം പഠിച്ചു. കള്ളു കുടിക്കുന്നവന് മാത്രമേ നീ നിന്റെ മോളെ കെട്ടിച്ചു കൊടുക്കൂ. കാരണം എന്ത്? ഇന്നതൊരു ഫാഷനാ. കള്ളിട ഒരു 60 അടിക്കും, അത് സന്തോഷം വരുമ്പോ മാത്രം, കൂട്ടുകാരെ നിർബന്ധിക്കുമ്പോ മാത്രം. ഓ പാവല്ലല്ലേ, പാവല്ലല്ലേ. സ്വന്തം വാപ്പയെ തല്ലുന്ന മക്കളുടെ കാലം അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പെണ്ണ് കെട്ടിച്ചു കൊടുക്കരുത്. മയ്യത്ത്, അവന്റെ മയ്യത്ത് നിസ്കരിക്കും. പള്ളിയിലെ സെക്രട്ടറി കള്ളു കുടിക്കുന്നവനാ, മരിച്ചാ പിന്നെ പള്ളി കൊണ്ടൊന്നും നടക്കാതെ പിന്നെ എവിടെ നടക്കാനാ? പള്ളിയിലെ കമ്മിറ്റിക്കാരന്മാര് പോലും കള്ളു കുടിക്കുന്നവന്മാരാ. അവന്റെ മോ മരിച്ചുപോയി, പള്ളി കൊണ്ടുവന്ന് നടക്കിയില്ലെങ്കിൽ പിന്നെ എവിടെ അടക്കും? ഇവിടെ ബദർ നടക്കും. അപ്പൊ എന്താ ചെയ്യാ? പുഴുത്തു നാറും വീട്ടിൽ കിടന്നിട്ട് എന്ത് ചെയ്യണമല്ല, എന്ത് ചെയ്യണമല്ല. നുവല്ലിഹി മാ തവല്ലാ വനുസ്രി. പറയാനുള്ളത് പറ നബിയെ, പറയാനുള്ളത് പറ. കേൾക്കും കേൾക്കാതിരിക്കുന്ന അവന്റെ ഇഷ്ടം. ചത്താ കൊണ്ടുവന്ന് കുഴിച്ചിട്ടേരാ, ഞാൻ നോക്കിക്കോളാം. അള്ളാഹ് നോക്കിക്കോളും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളാരും കള്ളു കുടിക്കുന്നവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കള്ളുകുടിയന്റെ കൂടെ നടക്കുന്നവരാ നിങ്ങളിൽ പലരും.
കള്ളുകുടിയന് ഭക്ഷണം കൊടുക്കുന്നവരാ നിങ്ങൾ. ഭക്ഷണം ഒരു നേരത്തെ അല്ല, ഒരുരുള ഭക്ഷണം കൊടുത്താൽ നിന്റെ ഉമ്മാനെ നിനക്ക് ഓർമ്മ വരണം. വ്യഭിചരിച്ചതിന് തുല്യവാ. അവനെ നിങ്ങൾ സഹായം ചെയ്തു കൊടുക്കരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, കള്ളിൽ ശിഫയില്ല, ഒരു മരുന്നിനും ശിഫ കള്ളിലില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഒരുപാട് കുടിച്ചവർ, ഉപ്പാനെ തല്ലുന്ന മക്കൾ, വാപ്പയെ ചീത്ത വിളിക്കുന്ന മക്കൾ, നാല് മൃഗങ്ങളുടെ സ്വഭാവം കള്ളുകുടിയനുണ്ടെന്ന കണ്ടിട്ടില്ലേ? കള്ളു കുടിക്കുന്നവന്മാരിങ്ങനെ ആടാറുണ്ട്. എന്തുകൊണ്ടാ ആടുന്നേ? എന്തുകൊണ്ടാടുന്നേ? കള്ളു കുടിക്കുന്നവന്റെ കാലുറക്കാറില്ല. അവന് നാല് മൃഗത്തിന്റെ സ്വഭാവം ഉണ്ടാകും. തഴവ് ഉസ്താദിന്റെ ബൈത്തെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ആദം നബി അലൈഹിസ്സലാം ഒരു മുന്തിരിയുടെ തൈ ലോകത്താദ്യമായിട്ട് നട്ടു. നടുന്ന സമയത്ത് ഇബ്ലീസ് ഒരു മയിലിനെ അറുത്തിട്ട് അതിന്റെ രക്തം കൊണ്ടുവന്നൊഴിച്ചു. രണ്ടാമത് കൊരങ്ങന്റെ രക്തം കൊണ്ടൊഴിച്ചു. മൂന്നാമത് സിംഹത്തിന്റെ രക്തം കൊണ്ടൊഴിച്ചു. നാലാമത് പന്നിയുടെ രക്തം കൊണ്ടൊഴിച്ചു. ഈ നാല് ജീവിയുടെ സ്വഭാവം കള്ളുകുടിയുണ്ട്. മയിലിന്റെ സ്വഭാവം ആട്ടം. മയിലാടുന്നത് പോലെ കള്ളു കുടിച്ചവൻ നിന്ന് ആടാറുണ്ട്. അത് മയിലിന്റെ രക്തം ഒഴിച്ചത് കൊണ്ടാ. ചാട്ടം, കാലുറക്കത്തിലെ ചാടിച്ചാടിയാ നടക്കണേ. അത് കൊരങ്ങൻ ഇങ്ങനെ ഒരു മരക്കൊമ്പിന്ന് അടുത്ത മരക്കൊമ്പി ചാടുന്നത് പോലെ. ധൈര്യം, എവനെ കൊല്ലാൻ പറഞ്ഞാലും കൊല്ലും. സിംഹത്തിന്റെ ധൈര്യം. പന്നി ഏത് കാഷ്ടത്തിലും കിടക്കും, കുടിയൻ ഏത് ഓടയിലും കിടക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ജീവിതത്തിൽ പാപം ചെയ്തവരാ, കള്ളു കുടിച്ചവരുണ്ടാകാം. അല്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, കള്ളുകുടി 10 വിഭാഗം ആൾക്കാർ കള്ളു കുടിച്ചില്ലെങ്കിലും കള്ളുകുടിയന്റെ ലിസ്റ്റിലാ. ആരാ 10 വിഭാഗം ആൾക്കാർ? എന്റെ പ്രിയമുള്ളവരെ, കള്ളു കുടിക്കാൻ സ്ഥലം കൊടുത്തവൻ. ഹോട്ടലുണ്ട്, നല്ല ഹോട്ടലാ, ബിസ്മില്ലാ ഹോട്ടല്. എന്നാ ഒരു സൈഡിൽ വരുന്നവന് 50 അടിക്കാനുള്ള സൗകര്യം, കടയുടെ ഒരു സൈഡ് ഇല്ലേ? ബിസ്മില്ലാ ഹോട്ടലിനകത്ത് കയറിയ, അങ്ങനെ ഹോട്ടൽ ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞ സ്വാഭാവികമായിട്ടൊരു പേര് പറഞ്ഞതേ ഉള്ളൂ. നല്ല പേരിട്ടിട്ട് അതിനകത്ത് സൗകര്യം, നിന്റെ വീട്ടിലിരുത്തി അടിക്കാൻ. കല്യാണത്തിന്റെ തലേ ദിവസം പാർട്ടി, കള്ളു കുടിക്കാൻ, ബിയർ കുടിച്ചോ അല്ലേ? കടയിൽ കച്ചവടം നടത്തുന്നവൻ ഒരു രണ്ട് സോഡയും ഇത്തിരി മിച്ചറും 2 ഗ്ലാസും, സംസം വെള്ളം കുടിക്കാനല്ല കള്ളു കുടിക്കാനാന്നറിയാം, കൊടുക്കും നീ ഇല്ലേ? അളിയ, ആ ബീവറേജിന്റെ മുന്നിൽ ഒന്ന് വിട്ടേക്ക്, കേറ്, അല്ലോ കേറിക്കോ, സ്വർഗത്തിലല്ലേ കേറി, കേറ്റിക്കൊണ്ട് വിട്. നീയും കള്ളുകുടിക്കന്റെ ലിസ്റ്റിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞത്, ഇതുപോലെയുള്ള പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തവരാ, വ്യഭിചരിച്ചവരുണ്ട്, പലിശ തിന്നവരുണ്ട്. അള്ളാഹുവേ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ എവിടെ കൊണ്ട് കഴുകിക്കളയാനാന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരാ, രാത്രി എഴുന്നേറ്റ് 2 റക്അത്ത് നിസ്കരിച്ചിട്ടൊന്ന് കരയണം അള്ളാന്റെ മുന്നിൽ കൈനീട്ടിയിട്ട്. ഒന്നാൻ ആകാശത്തിൽ വന്നിരുന്നിട്ട് അള്ള ഭൂമി നോക്കിയിട്ട് പറയാ, ആരാ ആരാ എന്നോട് ചോദിക്കുന്നത്, ഞാൻ പുറത്തു കൊടുക്കാം, എന്താ വേണ്ടത് എന്നോട് ചോദിക്ക്, ഞാൻ തരാമെന്ന് പറഞ്ഞ് ഒന്നാൻ ആകാശത്തിൽ അള്ളാഹു വന്നിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ജീവിതത്തിൽ പാപം ചെയ്യാത്ത ആരുമില്ലോ. കാരണം നമ്മളാരും മലക്കുകളല്ല, മനുഷ്യന്മാരാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റബീഉൽ അവ്വലിന്റെ രാത്രിയാണ്. ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും മഴത്തുള്ളി പെയ്തിറങ്ങുന്ന സദസ്സിലിരുന്നു കൊണ്ട് ഓരോന്നായിട്ട് നീ എണ്ണി എണ്ണി പറയണം. എങ്ങനെ പറയണമെന്നറിയുവോ? പൊറുക്കണ്ട പാപമോ സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവൻ ആരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്നെ ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. പടച്ചവനെ പെട്ടുപോയതാ തമ്പുരാന്, സാഹചര്യവും ശൈത്താനും എല്ലാം എന്നെ കൊണ്ട് നശിപ്പിച്ചതാണ്, എന്നെ പിഴപ്പിച്ചതാണ്. അല്ലാഹുവേ, നീ എല്ലാം കാണുമെന്ന് എനിക്കറിയാ തമ്പുരാന്, എന്നിട്ടും ചെയ്തത് ധിക്കാരമല്ല, നീ കണ്ടാൽ എനിക്കൊന്നുമില്ല എന്ന് കരുതിയിട്ടല്ല പെട്ടുപോയതാ തമ്പുരാന്. പൊറുക്കുന്നവൻ നീ അല്ലാതെ ആരാ അല്ലാ? നീ ഗഫൂറല്ലേ അല്ലാ, നീ റഹീമല്ലേ അല്ലാ, നീ കരുണവാനല്ലേ അല്ലാ. പടച്ചവനെ എന്റെ പാപം പൊറുക്കണേ എന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം ചെറുപ്പക്കാരോ. അതുകൊണ്ട് പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവന് നീ രാവിലെ പള്ളിയിൽ പോയാ എല്ലാവരും കാണും. സുബഹിയും ളുഹറും അസ്റും മഗ്രിബും ഇശായക്ക് നമസ്കരിക്കാൻ പള്ളിയിൽ പോയാ നാല് പേര് കാണും. തഹജ്ജുദ് നിസ്കരിച്ചാ കൂടെ കിടക്കുന്നവൾ അറിയൂല, സ്വന്തം മക്കൾ അറിയൂല. അങ്ങനെ ആരും അറിയാത്ത സമയത്ത് നിസ്കരിച്ച നിന്നെ അള്ളാഹു ബഹുമാനിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എല്ലാവരും അറിയും, ആരും അറിയാതെ നിന്റെ കൂരയ്ക്കകത്ത് നീ നിസ്കരിച്ച നിന്നെ പരലോകത്ത് എല്ലാവരും തിരിച്ചറിയും. എങ്ങനെയാ തിരിച്ചറിയുന്നത്? എല്ലാവരും തലതാഴ്ത്തി നടക്കുന്ന ദിവസം രണ്ട് വിഭാഗത്തിന്റെ തല ഉയർന്നു നിൽക്കുമെന്നാട്. നാളെ പടച്ചറപ്പിന്റെ കോടതിയില് രണ്ട് വിഭാഗം തല ഉയർത്തിയിട്ട് നടന്നു പോകും. ആ രണ്ട് വിഭാഗത്തിലെ ഒരു വിഭാഗം ആരെന്നറിയോ? രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന വാപ്പാ, തഹജ്ജുദ് മുടക്കാത്ത പെങ്ങള്, നാളെ പരലോകത്ത് ചെല്ലുമ്പോ, അള്ളാന്റെ കോടതിയിൽ ചെല്ലുമ്പോ നിന്റെ തല ഉയർന്നു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പാതിരാത്രി എഴുന്നേറ്റ് അള്ളാനെ ഓർത്തെങ്കില് പരലോകത്ത് ചെല്ലുമ്പോ അള്ളാനെ നിന്നെ ഓർക്കും ചെറുപ്പക്കാരാ. അതുകൊണ്ട് റസൂലുള്ള പറയുകയാ, സുമ്മ യഊദു ഫയുനാദിൽ മുനാദി അയ്യുല്ലദീന കാനത്ത് തതജാഫാ ജുനൂബുഹും അനിൽ മലാജി വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്.
നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന രണ്ടാമത്തെ വിഭാഗം ഇവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തഹജ്ജുദ് നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു തഹജ്ജുദ് നിസ്കാരം നിലനിർത്താൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പകല് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷേ രാത്രി നിസ്കരിക്കണമെങ്കിൽ നീ വിചാരിച്ചാ പോരാ, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഇഷ്ടപ്പെട്ടവരിൽ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ. രണ്ട്, നിർത്താറായോ? നിർത്താറായോ? പെട്ടെന്ന് പറ, നിർത്താറായോ? കാരണം വയത് കേൾക്കുന്നവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നമസ്കരിക്കുന്ന സമയത്ത് ഉസ്താദന്മാര് ചെറിയ സൂറത്ത് ഓതിയിട്ടാ നിസ്കരിക്കണേ. ഉസ്താദിന് വലുത് അറിയാത്തത് കൊണ്ടല്ല കേട്ടാ. ഉസ്താദന്മാർക്ക് വലിയ സൂറത്ത് ഓതാൻ അറിയാഞ്ഞിട്ടല്ല വല്ലുഹായും കുലുഹുല്ലായും ഓതുന്നേ. അവർക്ക് വലിയ സൂറത്തറിയാം. ചെറിയ സൂറത്ത് ഓതിയിട്ട് നിസ്കരിക്കണം. കാരണം ഉസ്താദിന്റെ പുറകിൽ രോഗമുള്ളവർ നിൽക്കുന്നുണ്ട്, പ്രായമുള്ളവരുണ്ട്, കുട്ടികളുണ്ട്. യാത്രക്കാർ നിസ്കരിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് ചാടിക്കേറി നിൽക്കുന്നതാ. ആ സമയത്ത് ഉസ്താദ് ബക്കറ ഓതിയാ പുറകിൽ നിൽക്കുന്നവൻ പറഞ്ഞാൽ മുടിയാനൊന്നും നിർത്തുന്നില്ലല്ലോ, പ്രാവത്തേ ഉള്ളൂ. പുറകെ നിൽക്കുന്ന എന്ത് ചെയ്യും? പ്രാകും. അല്ലാഹുവേ, ഒന്ന് കേറിയിട്ട് പോകാൻ ഇങ്ങനെ എന്തുപാടാ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ട് നിസ്കരിക്കുന്ന സമയത്ത് ചെറിയ സൂറത്ത് ഓതിയിട്ട് നിസ്കരിക്കണം. നിസ്കരിക്കുന്ന സമയത്ത് പോലും ആ പരിഗണനയുണ്ടെങ്കിൽ വയത് കേൾക്കാൻ വരുന്നവരെ ഇരുത്തി ബുദ്ധിമുട്ടിക്കുന്നത് പാടില്ലല്ലോ. അതുകൊണ്ടാ നിർത്തണോ പറയണോ? എനിക്ക് ഒരെണ്ണം കൂടെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ഇരുന്നാ പറയാ, ഇല്ലെങ്കിൽ ദ്വാ ചെയ്യാം. എന്ത് വേണം? വേണമെന്ന് ആഗ്രഹമുള്ളവരുന്ന കൈ പൊക്കിക്ക്. ആ പൈസ ചോദിക്കുമ്പോഴും ഇഷാറ് കാണിക്കണം കേട്ടാ. ഇൻഷാ അല്ലാഹ് അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മൂന്ന് സ്വലാത്ത്. സ്വല്ലല്ലാഹു അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. തിളച്ച വെള്ളമല്ലേ? അള്ളാഹു സ്വീകരിക്കുമാറ. പ്രാണികളെ കാണുമ്പോൾ വലിയ പേടിയാ. 2 ദിവസം മുമ്പ് എനിക്ക് കോഴിക്കോട് തിരൂര് കടപ്പുറത്ത് വഴലുണ്ടായിരുന്നു. വഴല് നല്ല വഴലായിരുന്നു. വഴലൊക്കെ അവസാനം പിരിവിന്റെ സമയമായി. നല്ല പിരിവ് നടന്നുകൊണ്ടിരിക്കുക. ഏകദേശം 10-70 പവൻ സ്വർണമായി. 100 തികയ്ക്കാനുള്ള വാശിയായിരുന്നു. 100 പവൻ തികയ്ക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. 70-75 ആയി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഒരു പ്രാണി വന്നിട്ട് ചെവിക്കകത്ത് കയറിപ്പോയി. സുബ്ഹാനല്ലാഹ്, ചെവിക്കകത്തൊരു പ്രാണി അങ്ങോട്ട് കയറി. പിന്നെ പറയേണ്ടതില്ല, എന്തൊക്കെ ചെയ്തിട്ട് ഇറങ്ങിപ്പോണില്ല. വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല. അവസാനം ആംബുലൻസിൽ കയറ്റി നേരെ ആശുപത്രിയിലാ പോയത്. അവിടെ പോയപ്പം ഡോക്ടർമാർ ആവുന്ന പണി 58 നോക്കി, ഇറങ്ങി വരണില്ല. പടച്ചോനെ, എൻ്റെ ചെവി വേദനയും കൂടെ ഉണ്ട്, പ്രാണിയെ കാണുമ്പോൾ ആ പേടിയാ. അപ്പോഴാ ആലോചിച്ചത്, പണ്ടൊരുത്തൻ്റെ ചെവിയിലൊരു പ്രാണി കയറി, അവസാനം അവൻ തല പൊട്ടിച്ച് ആവേണ്ട വന്നു. ഉണ്ട് ഖുർആനിലൊക്കെ ഒരു ചരിത്രമുണ്ട്, കാറൂൻ്റെ ആര്യ, ഹമാൻ്റെ ആര്യ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എപ്പോഴും ഒരു ചെറുപ്പക്കാരൻ, ഞാനവിടെ ഇങ്ങനെ വഅദ് പറഞ്ഞപ്പോൾ അപ്പോൾ ചെറുപ്പക്കാർക്ക് കാഞ്ഞ ബുദ്ധിയാ, കിട്ടണ അവസരങ്ങളിലൊക്കെ മുതലാക്കുന്നവന്മാരാ. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പഴയ പോലെ ഇറച്ചിക്കോഴി നടക്കണ പോലെയല്ല, ഭയങ്കര ബുദ്ധിയാ. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഇപ്പൊ നബിദിനൊക്കെ കടന്നു വരുമ്പോ ഇപ്പൊ ഇറങ്ങും, മൗലിദുണ്ടോ, നബിദിനമുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ, ഇല്ല. ആവശ്യമില്ലാത്ത ചില ചർച്ചകൾ. നിനക്ക് വേണമെങ്കിൽ നീ ഓതടാ, ഇല്ലെങ്കിൽ മിണ്ടാനടാ, അതല്ലേ ഏറ്റവും നല്ലത്. നിനക്ക് വേണമെങ്കിൽ നീ ഓതി, ഇല്ലെങ്കിൽ നടാ, ഇല്ലെങ്കിൽ നിന്നെക്കൊണ്ട് സ്വന്തമായിട്ടൊരു മൗലിദ് എഴുതാൻ പറ്റും, എഴുതി വെച്ച് വായിര്, കുഴപ്പമൊന്നുമില്ല, മിണ്ടാതെ അടക്കുക, അതാ നല്ലത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ ഈ വഅദ് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആദം നബി അലൈഹിസ്സലാമിന്റെ വാരിയിൽ നിന്നാണ് ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചത്, ഇല്ലേ? ഇല്ലേ മനുഷ്യന്മാരെ, ഇല്ലേ? ചിലപ്പോ എല്ലാവരുടെയും ഭാര്യമാരെ അവരുടെ വാരിയിൽ, ഭർത്താവിന്റെ ആണിന്റെ വാരിയിൽ നിന്നാ പെണ്ണിനെ സൃഷ്ടിച്ചത് എന്നിങ്ങനെ ഒരു പറച്ചിലുണ്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു ചെറുപ്പക്കാരുടെ റൂമിൽ വന്നിട്ട് ചോദിച്ചു, ഉസ്താദെ, ആദൻ എല്ലാ ഭാര്യമാരെയും ഭർത്താവിന്റെ വാരിയിൽ നിന്നാണ് സൃഷ്ടിച്ചത്, അങ്ങനാണെങ്കിൽ ഈ രണ്ട് പെണ്ണ് കെട്ടുന്നവനെ ഏത് വാരിയിൽ നിന്നാ? രണ്ട് പെണ്ണ് കെട്ടുമല്ലോ, ചിലര് മൂന്നെണ്ണൊക്കെ കെട്ടും, ചിലര് പിന്നെ പഞ്ചായത്ത് പോലെ ഓടി നടക്കാം. അപ്പൊ എങ്ങനെ എല്ലാം ഒടിച്ചൊടിച്ചാണ് കെട്ട് പണിതേക്ക? അവന്റെ ചോദ്യത്തിന്റെ മുന്നിൽ ഞാൻ ഉത്തരം കിട്ടിയില്ല, എന്നും കിട്ടിയിട്ടില്ല അതിന് ഉത്തരം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്താ ഉത്തരം? അവനവന്റെ ഭാര്യയിൽ നിന്നാണ് ഭാര്യയെ സൃഷ്ടിച്ചതെങ്കിൽ രണ്ടെണ്ണം കെട്ടുന്നവന്റെ അവസ്ഥ എന്താ? ഇങ്ങനെ 50-50 ആണോന്ന് അവൻ ചോദിച്ചേ. കാഞ്ഞ ബുദ്ധിയ എന്നത്തെ ചെറുപ്പക്കാർക്ക് അള്ളാഹു കാക്കുമാറാകട്ടെ. അതിന്റെ ഉത്തരം എന്താന്ന് ഇതുവരെ കിട്ടിയില്ല. ആരെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് നടക്കാം, ഇന്നും കിട്ടിയിട്ടില്ല. അന്ന് അവൻ്റെ അടുത്ത് ഉത്തരം മുട്ടിയപ്പോൾ പോടാന്ന് പറഞ്ഞ് ഓടിച്ചു. എങ്കിലതെങ്ങനെ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ വലിയ വലിയ ഐഡിയ പഠിച്ചവന്മാരാ. എല്ലാത്തിനും നന്മയ്ക്കൊന്നും ബുദ്ധി വർക്ക് ചെയ്യൂല, ആവശ്യമില്ലാത്ത കുരുട്ട് കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര വർക്കുവാ. അള്ളാഹു നമ്മുടെ ഉമ്മത്ത്, നമ്മുടെ ചെറുപ്പക്കാർക്ക് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് മൂന്ന് ഞാൻ പെട്ടെന്ന് പറയാം. നാളെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന മൂന്നാമത്തെ വിഭാഗം, ഈ സദസ്സിലിരിക്കുന്ന ഒരു വിഭാഗത്തെ അള്ളാഹു അടുത്തേക്ക് വിളിക്കും. ഈ സദസ്സിലിരിക്കുന്ന ഒരു വിഭാഗത്തെ അള്ളാഹു അടുത്തേക്ക് വിളിച്ചിട്ട് നിരത്തിങ്ങനെ നിർത്തും. VVIPകളാവർ, അവർക്ക് പ്രത്യേക പരിഗണനയാ. അള്ളാഹു അവരെ അടുത്തേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ നിരത്തി നിർത്തും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടെ നിന്ന് പ്രവാചകൻ പറഞ്ഞു, അവരെ ഇങ്ങനെ അള്ളാഹു ബഹുമാനത്തോടുകൂടി അടുത്ത് വിളിച്ചു നിർത്തും. അവർ നാളെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകും. ആരാ നബിയെ, ആരാ നബിയെ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു അവർക്കൊരു പരീക്ഷണം കൊടുക്കുമ്പോ അവർക്ക് അള്ളാഹു മാരക രോഗം ക്യാൻസർ കൊടുത്തു. അവൻ പറയും അൽഹംദുലില്ലാ. മക്കള് മരിച്ചു, അൽഹംദുലില്ലാ. കച്ചവടം കടത്തി നഷ്ടത്തിലായി, അൽഹംദുലില്ലാ. പണം നഷ്ടപ്പെട്ടു, അൽഹംദുലില്ലാ. അവൻ എന്ത് വിപത്ത് കൊടുത്താലും അവൻ ആദ്യം അൽഹംദുലില്ലാ എന്ന് പറയുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. ഈ സദസ്സിൽ വെച്ചൊന്ന് തലകറങ്ങി വീണു. എടുത്തുകൊണ്ട് ഇവിടെ പോയി കരുനാഗപ്പള്ളി കൊണ്ടുപോയി. അവസാനം രക്തം ടെസ്റ്റ് ചെയ്തു, ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്തു, കംപ്ലൈന്റ് ഉണ്ട്. നേരെ തിരുവനന്തപുരം RCCയിലേക്ക് വിട്ടു. അവിടെ ചെന്നു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഡോക്ടർ വന്നിട്ട് പറയുക ക്യാൻസർ ഉണ്ട്. ആ സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറയുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. സ്വന്തം മകൻ മരിച്ചുപോയി, ആരാ അൽഹംദുലില്ലാ പറയുക? ലക്ഷങ്ങളുടെ കടം വന്നു, ആരാ അൽഹംദുലില്ലാ പറയുക? ആരാ പറയുക? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയവൻ റിസൾട്ട് നോക്കുമ്പോൾ തോറ്റുപോയി, ആരാ അൽഹംദുലില്ലാ പറയുക? ജോലി നഷ്ടപ്പെട്ടു, കല്യാണം മുടങ്ങി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറഞ്ഞാ നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. ക്ഷമിക്കും, ക്ഷമിക്കും. നട്ടല്ലൊടിഞ്ഞിട്ട് കിടക്ക, നട്ടല്ലൊടിഞ്ഞിട്ട് കിടക്ക. കുറ്റം പറഞ്ഞൊക്കെ നോക്കി ഒരു രക്ഷയില്ല, ഡോക്ടർമാരെല്ലാം കൈയൊടിഞ്ഞു. അപ്പൊ എന്ത് ചെയ്യും? എന്തായാലും അള്ളാന്റെ തീരുമാനം, ക്ഷമിക്ക, അതിൽ കാര്യമില്ല. അള്ളാഹു ഒരു പരീക്ഷണം കൊടുക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മക്കളുടെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ കയറി ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കും, വാപ്പ എന്താ പറഞ്ഞേന്ന്? സ്വന്തം മകൻ മരിച്ചുപോയി, അവന്റെ റൂഹ് പിടിച്ചിട്ട് പോകുന്ന മലക്കുകളോട് ചോദിക്കും, എന്റെ അടിമ എന്തു പറഞ്ഞു? അള്ളാഹുവേ അൽഹംദുലില്ലാ. പടച്ചവൻ അവൻ അൽഹംദുലില്ലാ പറഞ്ഞു. റബ്ബേ, സ്വന്തം മകന്റെ മയ്യത്ത്, സ്വന്തം മകൻ മരിച്ചപ്പോഴും അവൻ പറഞ്ഞത് അൽഹംദുലില്ലാ, നിന്നെ സ്തുതിച്ചല്ല. അള്ളാഹു പറയും, സ്വർഗത്തിലൊരു കൊട്ടാരം പണി, എന്നിട്ട് അതിന്റെ മുകളിൽ പേരെഴുതി വെക്കണം ബൈത്തുൽ ഹംദ്, അതിന്റെ അടിമയ്ക്കുള്ള വീടാണെന്ന് അള്ളാഹു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹു ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും തരുമ്പോ ആദ്യം നാവ് കൊണ്ട് അൽഹംദുലില്ലാ പറയുന്നവൻ നാളെ സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. ഒരൽഹംദുലില്ലാ പറഞ്ഞേ, ഒരൽഹംദുലില്ലാ പറഞ്ഞേ. ഓ, ഇങ്ങനല്ല, മനസ്സറിഞ്ഞിട്ട് പറ, രക്ഷപ്പെട്ടു പോ നല്ലതുപോലെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകനെ പടന്ന് പറയുകയാ, അള്ളാഹു പരീക്ഷണങ്ങൾ കൊടുക്കുമ്പോൾ, പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുക്കുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയുന്നവൻ നാളെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കിടക്കുമെന്ന് പ്രവാചകൻ പറയുമ്പോ, ഈ സദസ്സിലിരിക്കുന്ന ഞാൻ ഉൾപ്പെടെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസമുള്ളവരുണ്ട്, ദുഃഖമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, കച്ചവടം നഷ്ടത്തിലായവരുണ്ട്, രോഗം പിടിച്ചവരുണ്ട്. പ്രയാസമില്ലാത്ത ഒരു മനുഷ്യനുമില്ല, ജീവിതത്തിൽ പ്രയാസമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, മടിക്കണ്ട, കുറ്റപ്പെടുത്തണ്ട, പരാതി പറയണ്ട, അള്ളാഹനെ സ്തുതിക്കാൻ മറക്കല്ലേ. ഇല്ലാ യലമൽ ജസാ മഅ യലമൽ ബലാ.
അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഏത് പ്രയാസമുണ്ടെങ്കിലും എത്ര വലിയ രോഗമുണ്ടെങ്കിലും ദുഃഖമാണെങ്കിലും താങ്ങാൻ കഴിയാത്ത വേദനയാണെങ്കിലും അള്ളാഹനെ സ്തുതിക്കാനൊരു മനസ്സ് വേണോ? അള്ളാഹനെ സ്തുതിക്കാനൊരു മനസ്സ് വേണോ? ഇല്ലാ യലമൽ ജസാ മഅ യലമൽ ബലാ. ഈ ഹദീസ് അങ്ങ് ഹൃദയത്തിന്റെ അകത്ത് എഴുതി വെച്ചാ മതി. കോടികളുടെ നഷ്ടമുണ്ടായാൽ നീ അള്ളാഹനെ കുറ്റപ്പെടുത്തൂല. നീ പറയും അൽഹംദുലില്ലാ. ക്യാൻസർ വന്നാലും അൽഹംദുലില്ലാ, ജോലി നഷ്ടപ്പെട്ടാലും അൽഹംദുലില്ലാ, കടം വന്നാലും അൽഹംദുലില്ലാ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത എത്ര വലിയ പ്രയാസമുണ്ടായാലും അൽഹംദുലില്ലാ. അതിന്റെ കാരണം എന്തെന്നറിയോ വാപ്പാ? ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്, ഒരു കയറ്റം കഴിഞ്ഞ ഒരിറക്കമുണ്ട്. അള്ളാഹു നിനക്ക് പരീക്ഷണം തന്നിരിക്കുന്നത് നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ദുഃഖവും ദുരിതവുമില്ലാത്ത ആരുമില്ല, ദുഃഖവും ദുരിതവുമില്ലാത്ത ആരുമില്ല. അൽഹംദുലില്ലാ പറ. അത് പറയാൻ തോന്നണമെങ്കിൽ റസൂലുള്ള പറഞ്ഞു, ഒരു ദുഃഖം കഴിഞ്ഞാ ഒരു സന്തോഷമുണ്ട്, ഒരു കയറ്റം കഴിഞ്ഞാ ഒരിറക്കമുണ്ട്. അള്ളാഹു നിനക്ക് ദുഃഖം തന്നിരിക്കുന്നത് നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ.